pahalgam ഭീകരാക്രമണത്തിന് ഇന്ത്യ ശക്തമായ തിരിച്ചടിക്ക് ഒരുങ്ങവേ ഡൽഹിയിൽ ഇന്ന് നിർണായകമായ യോഗങ്ങൾ നടക്കുകയാണ്. രാഷ്ട്രീയ കാര്യങ്ങൾക്കുള്ള കേന്ദ്ര മന്ത്രിസഭാ സമിതി ഇന്ന് യോഗം ചേരും. ഇതുവരെ കൈക്കൊണ്ട നടപടികൾ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശദീകരിക്കും. ഇതിന് പിന്നാലെ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതിയും മന്ത്രിസഭാ യോഗവും ചേരും. ജമ്മുകശ്മീരിൽ ഭീകരർക്കായുള്ള തെരച്ചിലും അതീവ ജാഗ്രതയും തുടരുന്നു. മേഖലയിലെ സാഹചര്യത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് ഇരു രാഷ്ട്രങ്ങളും ചർച്ചയിലൂടെ പരിഹാരം കാണണമെന്ന് നിർദ്ദേശിച്ചു. സ്ഥിതി വഷളാക്കരുതെന്ന് ഇന്ത്യയോടും പാകിസ്ഥാനോടും അമേരിക്ക ആവശ്യപ്പെട്ടു. അതേസമയം പാകിസ്ഥാൻ ഭീതിയിലാണ്. 24 മുതൽ 36 വരെ മണിക്കൂറിനുള്ളിൽ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് കൃത്യമായ വിവരം ലഭിച്ചെന്ന് പാക് വാർത്താ വിതരണ മന്ത്രി അത്തൌല തരാർ പ്രതികരിച്ചു.
Pakistan has credible intelligence that India intends carrying out military action against Pakistan in the next 24 to 36 hours on the pretext of baseless and concocted allegations of involvement in the Pahalgam incident. Indian self-assumed hubristic role of judge, jury and executioner in the region is reckless and vehemently rejected. Pakistan has been the victim of terrorism itself and truly understands the pain of this scourge. We have always condemned terrorism in all its forms and manifestations anywhere in the world.
അതേസമയം അതിർത്തിയിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘനം ഇപ്പോഴും തുടരുകയാണ്. ER Rakesh വിവരങ്ങളുമായി. രാകേഷ്, വളരെ അതിവേഗത്തിൽ നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ ഭാഗമായി ഇന്ന് നടക്കുന്ന നിർണായകമായ യോഗങ്ങൾ ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ ഒരു സൈനിക നടപടി ഉണ്ടാവുകയാണെങ്കിൽ അക്കാര്യങ്ങൾ കൃത്യമായി ക്യാബിനറ്റിനെ ധരിപ്പിക്കുകയൊക്കെ ഇന്നത്തെ യോഗത്തിൽ നടക്കുമെന്ന് വിചാരിക്കാം. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, പാകിസ്ഥാൻ പറയുന്നത് അവരുടെ ഇന്റലിജൻസ് വൃത്തങ്ങൾ അറിയിക്കുന്നതനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം ഉണ്ടായേക്കാമെന്നാണ്. ഇന്നലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ ഐക്യരാഷ്ട്രസഭയോട് ഇന്ത്യ ആക്രമണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ആവശ്യപ്പെടണം എന്നൊരു കാര്യം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ അതായത് ഏത് നിമിഷം വേണമെങ്കിൽ ഒരു ആക്രമണം ഉണ്ടായേക്കാം, പാകിസ്ഥാൻ ആ ആശങ്കയിലുമാണ്. അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
അതേ ശ്രീജ, സൈനിക നടപടി പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ സൈനിക മേധാവികളുമായി, സംയുക്ത സേനാ മേധാവിയുമായി, പ്രതിരോധ മന്ത്രിയുമായി തന്നെ വിശദമായ ചർച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരുന്നു. ഇതിനുശേഷം ഒരു നിർദ്ദേശം നൽകിയത് സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. കാരണം എവിടെ വെച്ച്, എപ്പോൾ, എങ്ങനെ തുടങ്ങിയ ഏത് രീതിയിൽ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ സൈന്യത്തിന് തീരുമാനമെടുക്കാം എന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുകയും ചെയ്തത്. അപ്പോൾ സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിക്കൊണ്ടൊരു തിരിച്ചടി വേണമെന്ന സന്ദേശം കേന്ദ്ര സർക്കാർ നൽകിക്കഴിഞ്ഞു. ഇനി സൈന്യമാണ് അക്കാര്യം നടപ്പാക്കേണ്ടത്. അത് പാകിസ്ഥാന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ മന്ത്രിയുടെ പ്രതികരണം ഇപ്പോൾ അത്തൗള്ള തരാറിന്റെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഇന്നലെ വൈകിട്ടാണ് നിർണായക കൂടിക്കാഴ്ച ഡൽഹിയിലുള്ളത്. പുലർച്ചെയാണ് ഇപ്പോൾ പാക് മന്ത്രിയുടെ എക്സ് പേജിൽ അദ്ദേഹം തന്നെ ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് വീഡിയോ സഹിതം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് 24 മുതൽ 36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്നൊരു സൈനിക നടപടി ഉണ്ടാകും. അത്തരം കൃത്യമായ വിവരം പാകിസ്ഥാൻ ലഭിച്ചു എന്നാണ് പറയുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പാകിസ്ഥാന് പങ്കില്ല, ഇന്ത്യ തെളിവുകളില്ലാതെ പാകിസ്ഥാന് മേൽ ആരോപണം ഉന്നയിക്കുകയാണ് തുടങ്ങിയ വാദങ്ങളൊക്കെ തന്നെയാണ് നിർത്തുന്നത്. പക്ഷേ ഒരു സൈനിക നടപടി പാകിസ്ഥാൻ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ മന്ത്രിയുടെ വാക്കുകളിൽ വ്യക്തമാകുകയും ചെയ്യുന്നത്. പക്ഷേ ഒരു വശത്ത് ഇത്തരത്തിൽ പരാമർശങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ ഭയത്തോടു കൂടിയുള്ള പരാമർശങ്ങളൊക്കെ തന്നെ പാകിസ്ഥാൻ നടത്തുമ്പോൾ മറുവശത്ത് പാക് പട്ടാളം അതിർത്തിയിൽ പ്രകോപനം തുടരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തുടർച്ചയായ 6-ാം ദിനത്തിലും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘനം നടത്തിയിരിക്കുകയാണ്. ഇന്ന് കൂടുതൽ സെക്ടറുകളിൽ ഇന്നലെ രാത്രി മുതൽ പുലർച്ചെ വരെയായി അവർ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതായത് നൌഷേര സെക്ടർ, സുന്ദർബനി, അഖ്നൂർ ഈ 3 സെക്ടറുകളിലായിട്ടാണ് ആക്രമണം നടന്നിട്ടുള്ളത്. അതായത് 2021 പുൽവാമയ്ക്ക് ശേഷം ഈ സാഹചര്യം മോശമാവുകയും 21-ലാണ് ഇത്തരത്തിലൊരു വെടിനിർത്തൽ കരാർ രണ്ട് രാജ്യങ്ങളും ഏറ്റവും ഒടുവിലായി ഏർപ്പെടുകയും ചെയ്തത്. അതിനുശേഷം അതിർത്തിയിൽ പ്രത്യേകിച്ച് നിയന്ത്രണ രേഖയിൽ ഇത്തരം ആക്രമണങ്ങൾ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ ലംഘനം തുടർച്ചയായി ഉണ്ടാകുന്നത്, ഇത്രമേൽ അധികം ഉണ്ടാകുന്നത് ഇതാദ്യമായാണ്. അപ്പോൾ അതിർത്തിയിലെ സാഹചര്യം വളരെ മോശമായി തുടരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് UN ഒരു ഇടപെടലും ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. രണ്ട് രാജ്യങ്ങളുമായും ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ സംസാരിച്ചു, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി സംസാരിച്ചു, പാക് പ്രധാനമന്ത്രിയുമായും സംസാരിച്ചു. അതിൽ പറഞ്ഞിട്ടുള്ളത് ഒന്ന്, ഈ ആക്രമണത്തെ ഒപ്പം ഇന്ത്യക്കൊപ്പം UN നിൽക്കുന്നുണ്ട്, അത് പൂർണ്ണമായി അപലപിക്കുന്നു, കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകണം, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, നിയമ വഴിയിൽ അവരെ വെളിച്ചത്ത് കൊണ്ടുവരണം എന്നാണ് UN പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ മേഖലയിലെ സാഹചര്യത്തിൽ വലിയ ആശങ്ക UN രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചർച്ചകൾ തുടരണം, ചർച്ചയിലൂടെ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയൂ എന്നാണ് വിദേശകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അക്കാര്യം വിദേശകാര്യമന്ത്രി തന്നെ ഇപ്പോൾ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം UNന്റെ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പാക് പ്രധാനമന്ത്രിയുമായും ഫോണിൽ സംസാരിച്ചു, ഇക്കാര്യങ്ങളൊക്കെ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ സാഹചര്യം അതീവ ദുഷ്കരമായി തുടരുമ്പോഴാണ് ഇന്ന് ചില നിർണായക യോഗങ്ങൾ കൂടി ഡൽഹിയിൽ നടക്കുന്നത് എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് 3 യോഗങ്ങൾ. ആദ്യം ചേരുന്നത് രാഷ്ട്രീയകാര്യ കേന്ദ്രമന്ത്രിസഭയുടെ രാഷ്ട്രീയ കാര്യങ്ങൾക്കുള്ള സമിതി യോഗമാണ് ചേരുന്നത്. ഇതിനുശേഷമാണ് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി ചേരുക. അതിനുശേഷം ക്യാബിനറ്റ് യോഗവും ചേരും. സ്വാഭാവികമായും ഈ 2 യോഗങ്ങളിൽ കൈക്കൊണ്ട തീരുമാനം കേന്ദ്രമന്ത്രിസഭയെ അറിയിക്കും. അപ്പോൾ ഒരു സൈനിക തലത്തിലൊക്കെ തന്നെ നടപടിക്ക് അനുമതി നൽകിയ കാര്യം ഏതായാലും മന്ത്രിസഭയെ ഇന്നത്തെ യോഗത്തിന് ശേഷം അല്ലെങ്കിൽ യോഗത്തിൽ അറിയിച്ചേക്കും. രാഷ്ട്രീയ കാര്യങ്ങൾക്കുള്ള സമിതി യോഗം ചേരുന്നത് 6 വർഷത്തിന് ശേഷമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം പുൽവാമ ആക്രമണത്തിന് ശേഷമാണ് രാഷ്ട്രീയ കാര്യങ്ങൾക്കുള്ള കേന്ദ്രമന്ത്രിസഭാ സമിതി ഏറ്റവും അവസാനമായി യോഗം ചേർന്നത്. അതിനുശേഷമാണ് ബാലാക്കോട്ടിൽ ഒരു വ്യോമാക്രമണം ഇന്ത്യ നടത്തുകയും ചെയ്തത്. അപ്പോൾ 6 വർഷത്തിന് ശേഷം ഈ യോഗം നടക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ, ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ തന്നെയാണ് ഈ രാഷ്ട്രീയകാര്യ മന്ത്രിസഭ സമിതി യോഗം ചേരാറുള്ളത്. ഇതൊരു കഴിഞ്ഞ ദിവസം ചേർന്ന സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി വലുതായ ഒരു സൂപ്പർ ക്യാബിനറ്റ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ഒരു മന്ത്രിസഭാ സമിതിയാണ്. അതിൽ പ്രധാനമന്ത്രിയാണ് അധ്യക്ഷൻ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി, ഒപ്പം തന്നെ വിദേശകാര്യമന്ത്രി, ധനമന്ത്രി നിതിൻ ഗഡ്കരി ഇതിൽ അംഗമാണ്. കൂടാതെ സഖ്യകക്ഷികളായ ചില പാർട്ടികൾ, പ്രത്യേകിച്ച് TDP NDAയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ്. രാംമോഹൻ നായിഡു വ്യോമയാന മന്ത്രിയാണ് അദ്ദേഹം ഉൾപ്പെടെ JP Nadda ഉൾപ്പെടെ ഒരു വലിയ നിര ഉൾപ്പെടുന്ന ഒരു മന്ത്രിസഭാ സമിതിയാണ് ഇത്. അപ്പോൾ നിർണായക യോഗം ഏതായാലും ഈ രാഷ്ട്രീയ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗത്തിൽ ഉണ്ടാകും. പുൽവാമ ആക്രമണത്തിന് ശേഷമാണ് മോസ്റ്റ് ഫേവേർഡ് നേഷൻ എന്ന പാകിസ്ഥാൻ ഉണ്ടായിരുന്ന ഒരു സ്റ്റാറ്റസ് ഇന്ത്യ റദ്ദാക്കിയത്. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനത്തിലേക്ക് ഇന്നത്തെ യോഗം കടക്കുമോ എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിനോടകം തന്നെ 5 പ്രധാനപ്പെട്ട നടപടികൾ നയതന്ത്ര തലത്തിൽ ഇന്ത്യ കൈക്കൊണ്ടു കഴിഞ്ഞു. വിസ റദ്ദാക്കി കഴിഞ്ഞു, ഒപ്പം തന്നെ അതിർത്തി അടച്ചു, അട്ടാരി ചെക്ക് പോസ്റ്റ് അടച്ചു. ഇതുകൂടാതെ മറ്റു തരത്തിലുള്ള നടപടികളിലേക്കും ഇൻഡസ് നദീജല കരാർ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടികളൊക്കെ തന്നെ കടന്നുകൊണ്ട് ചില നടപടികളിലേക്ക് ഇന്ത്യ കടന്നിരുന്നു. അപ്പോൾ ഇന്നത്തെ രാഷ്ട്രീയ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗത്തിൽ എന്ത് തീരുമാനമെടുക്കുന്നു നിർണായകമാണ്. ഏതായാലും ആ യോഗത്തിന് ശേഷമാണ് സുരക്ഷാ കാര്യങ്ങൾക്ക് മന്ത്രിസഭാ സമിതി യോഗം ചേരുന്നത്. രണ്ടാം തവണയാണ് ആ യോഗം ചേരുന്നത്. കേന്ദ്ര മന്ത്രിസഭയാകട്ടെ ഈ ആക്രമണത്തിന് ശേഷം ആദ്യമായി യോഗം ചേരുന്നെന്ന പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെ തിരക്കിട്ട ചർച്ചകൾ ഏതായാലും ഡൽഹിയിൽ ഇന്ന് നടക്കാൻ പോകുകയാണ്. ശ്രീജ,
അപ്പോഴും രാകേഷ്, ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ആക്രമണം ഉണ്ടാകും എന്നൊരാശങ്കയുമായി നടത്തുന്ന ആ ഒരു വാർത്താ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ആ മാധ്യമ അഭിസംബോധനയിൽ പോലും പറയുന്നത് ഇന്ത്യ തെറ്റ് ചെയ്യാത്ത ഞങ്ങളെ ക്രൂശിക്കുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പാക് മന്ത്രിമാരുടേതായി വന്ന പ്രസ്താവനകളെല്ലാം അത്യന്തം പ്രകോപനപരമായിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ലെന്നത് പോട്ടെ, മറിച്ച് ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ തീർക്കാൻ ഇവിടേക്ക് വരുന്നു എന്ന രീതിയിലൊക്കെ അത്യന്തം ഗൗരവമുള്ള തരം പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണ തേടിയാൽ പോലും ഇന്ത്യയെ സംബന്ധിച്ച് പാക് പ്രകോപനം തുടർച്ചയായി 6-ാം ദിവസവും അവിടെ തന്നെ നടക്കുന്നുണ്ട്. അവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല, ഇന്ത്യയെ തിരിച്ച് കുറ്റം പറയുന്ന സാഹചര്യമുണ്ട്. ഇതിനൊരു മറുപടി ഇന്ത്യ കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ ഉണ്ടായാൽ പോലും അങ്ങനെ ഉണ്ടാവുമോ?
സൈനിക തലത്തിലുള്ള നടപടി ഏതായാലും ഉറപ്പാണ്. പക്ഷെ അത് എന്ന്, എങ്ങനെ, എപ്പോൾ എന്ന കാര്യത്തിൽ മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. കാരണം മുൻപൊക്കെ തന്നെ ഇത്തരത്തിലുള്ള നീക്കം ഇന്ത്യയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. 2016 ഉറി ആക്രമണം നടക്കുന്നത്, അതിനെ ഇന്ത്യ തിരിച്ചടിച്ചിട്ടുണ്ട്, വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. അതിനുശേഷം പുൽവാമ ഉണ്ടായപ്പോഴും ഇന്ത്യയുടെ ഭാഗത്ത് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു യുദ്ധത്തിലേക്ക് പോകുമെന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇന്ത്യയുടെ ഭാഗത്തൊരു സൈനിക നടപടി ഏതായാലും ഉണ്ടാകും. തീർച്ചയായും ഇന്ത്യൻ അതിർത്തിയിൽ നിന്നുകൊണ്ട് തന്നെ പാക് അധീന കശ്മീരിലൊക്കെ തന്നെ ആക്രമണം നടത്താൻ ഇന്ത്യക്ക് സാധിക്കും. അതിനുള്ള സൈനിക ശേഷി ഇന്ത്യക്കുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞൊരു 5 വർഷത്തിനിടയിൽ നോക്കുകയാണെങ്കിൽ സൈനിക തലത്തിൽ വലിയ വളർച്ച അല്ലെങ്കിൽ ആധുനികവൽക്കരണം ഒക്കെ തന്നെ നടന്ന കാലഘട്ടമാണ് കഴിഞ്ഞൊരു 5 വർഷം. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു ശേഷി ഇന്ത്യൻ സൈന്യത്തിനുണ്ട്, ഇന്ത്യൻ സേനകൾക്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ തിരിച്ചടി ഏതായാലും ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് ഏതായാലും ഇപ്പോൾ ഈ ഘട്ടത്തിൽ സൈന്യത്തിന് വിട്ടുകൊണ്ടിരിക്കുന്ന നടപടിയിലേക്കാണ് പോയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പാക് അധീന കശ്മീരാണ് ഭീകരവാദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട താവളം. നേരത്തെ ബാലാക്കോട്ടിലൊക്കെ തന്നെ പാക് അധീന കശ്മീരിലേക്ക് കടന്നു കയറിക്കൊണ്ടാണ് ഇന്ത്യ ആക്രമണം നടത്തുകയും സൈനിക താവളങ്ങളൊക്കെ തന്നെ തകർത്തുകയും ചെയ്തത്. പക്ഷെ അതിനുശേഷവും പിന്നീട് പാക് അധീന കശ്മീരിൽ തന്നെ തീവ്രവാദികൾ തമ്പടിക്കുന്ന, ഭീകരർ തമ്പടിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അവിടെ ഒരു ആക്രമണം ഒരുപക്ഷെ ഉണ്ടായേക്കാം. ഏതായാലും സൈന്യമാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും അതിനു മുൻപായി തന്നെ രാജ്യാന്തര തലത്തിൽ ഇന്ത്യക്ക് വലിയ പിന്തുണ ഈ വിഷയത്തിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതുകൂടി എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് കൂടിയാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് എന്നുകൂടി കൂട്ടി വായിക്കാം. കാരണം മുൻപ് പല കാലങ്ങളിലും ഇന്ത്യക്കൊപ്പം നിൽക്കാത്ത പല രാജ്യങ്ങളും ഈ ഘട്ടത്തിൽ ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ അറബ് മേഖലയിൽ നിന്ന് പോലും ഇന്ത്യക്ക് വലിയ പിന്തുണ കിട്ടി. തുർക്കി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. തുർക്കി പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പോലും പറയുന്നത് pahalgam ഭീകരാക്രമണം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ഇന്ത്യക്ക് വലിയ പിന്തുണ ലഭിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇന്ത്യക്ക്, അൾജീരിയ അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണയുമായി വരുന്നു. അങ്ങനെ രാജ്യാന്തര തലത്തിൽ വലിയ പിന്തുണ ഈ ഘട്ടത്തിൽ ഈ ആക്രമണത്തിൽ ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ടെന്ന് കൂടി എടുത്തു പറയേണ്ട കാര്യമാണ്.
ER രാകേഷാണ് വിവരങ്ങൾ നൽകുന്നത്. അതോടൊപ്പം രാകേഷ്, ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, ഈ ഭീകരരെ ജീവനോടെ തന്നെ പിടിക്കണം എന്നൊരു നിർദ്ദേശം സൈന്യത്തിന് നൽകിയിട്ടുണ്ട് സർക്കാർ. അത് സ്വാഭാവികമായും ഇന്ത്യയുടെ ഒരു ആവശ്യമാണ്. കാരണം ഇതിനു മുൻപ് ഇപ്പോഴും പുൽവാമയിലടക്കം നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം പാകിസ്ഥാൻ ഏറ്റെടുത്തിട്ടില്ല. അതുപോലും ഒരു ഫേക്ക് ആരോപണമായിരുന്നു എന്നതാണ് ഈ അടുത്തും ആസിഫ് ഖ്വാജ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. അപ്പോൾ ഈ ഭീകരർ പാകിസ്ഥാനിൽ നിന്ന് എത്തിയവരാണെന്ന് ഉറപ്പിക്കുകയും ലോകത്തിന് മുന്നിൽ അത് തുറന്നു കാട്ടുകയുമായിരിക്കും ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
അതേ ശ്രീജ, അത്തരമൊരു നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. കാരണം ഈ ഭീകരർ ഏതായാലും അനന്ത്നാഗ് മലനിരകളിലുണ്ട് എന്ന നിഗമനത്തിൽ തന്നെയാണ് സുരക്ഷാ സേനയുള്ളത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവിടെ വിപുലമായ ചർച്ചകൾ നടന്നിരുന്നു. 4 തവണ ഇവരെ കണ്ടുമുട്ടുന്ന സാഹചര്യമുണ്ടായി. അതിൽ ഒരു തവണ വെടിവയ്പിലേക്ക് പോയി. പ്രത്യേകിച്ച് അന്ന് ത്രാൾ മേഖല, ഒപ്പം തന്നെ അനന്ത്നാഗ് അടക്കം ഉള്ള മേഖലകളിൽ നിന്നാണ് ഇവരെ കണ്ടത്. അപ്പോൾ ഈ അനന്ത്നാഗ് മലനിരകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് അവരെ ജീവനോടെ പിടികൂടുക എന്നുള്ള ലക്ഷ്യം, കാരണം തെളിവ് സഹിതം പിടികൂടുക എന്നുള്ള ലക്ഷ്യം തന്നെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുൻപിൽ ഇവർ പാകിസ്ഥാന്റെ അടക്കം പങ്ക് തുറന്നു കാട്ടുക എന്ന ലക്ഷ്യം തന്നെയാണ് സർക്കാരിനുള്ളത്, സേനയ്ക്കുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരമൊരു നിർദ്ദേശം ഇപ്പോൾ സൈന്യം നൽകുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും അനന്ത്നാഗ് മലനിരകളിൽ ഇവരുണ്ട് എന്ന കാര്യത്തിൽ സൈന്യത്തിന്, സുരക്ഷാ സേനയ്ക്ക് സംശയമില്ല. ഏതായാലും ഡ്രോണുകൾ ഉപയോഗിച്ച് പരിശോധന അടക്കം നടത്തിക്കൊണ്ട് അവരെ എത്രയും വേഗം പിടികൂടാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് ഈ ഘട്ടത്തിൽ ഏതായാലും സൈനിക വൃത്തങ്ങൾ പങ്കുവെക്കുന്നത്. പക്ഷേ ഏറ്റുമുട്ടൽ പല മേഖലകളിലും നടക്കുന്നുണ്ട്. അതിന്റെ വിവരങ്ങൾ എവിടെ ഏറ്റുമുട്ടൽ നടക്കുന്നു എന്ന് പങ്കുവെക്കാൻ സൈന്യം ഈ ഘട്ടത്തിൽ തയ്യാറാകുന്നില്ല. കാരണം ഒരു നിർദ്ദേശം വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അതായത് ഇതിന്റെ തത്സമയ റിപ്പോർട്ടുകൾ അനുവദിക്കില്ല. മാത്രവുമല്ല അത്തരം വിവരങ്ങൾ കൂടി സൈന്യത്തിന്റെ ഭാഗത്ത് നൽകില്ല എന്നുകൂടി അവർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഏറ്റുമുട്ടലടക്കം ഇന്നും ഏറ്റുമുട്ടൽ നടക്കുന്ന സ്ഥലം ഏത് എന്ന് ഇതുവരെ പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. പക്ഷേ തിരച്ചിലും ഏറ്റുമുട്ടലൊക്കെ തന്നെ വനമേഖലയോട് ചേർന്നുകൊണ്ട് വ്യാപകമായി തന്നെ നടക്കുന്നുണ്ട്. ശ്രീജ.
ശരി, ഇനി രാകേഷ്, ഇതിന്റെ ഒരു രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നാൽ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെയൊക്കെ പല പ്രതികരണങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രതികരണങ്ങളിൽ അത്ര കടന്ന പ്രതികരണം വേണ്ട എന്നൊരു താക്കീത് ഇപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡ് നൽകിയെന്നാണ് വിവരം. അതോടൊപ്പം മറ്റൊരു വാർത്ത വരുന്നത്, ഇന്ത്യ സഖ്യത്തിലെ സഖ്യകക്ഷികൾക്ക് കോൺഗ്രസിന്റെ ഈ നിലപാടിൽ അതൃപ്തിയുണ്ട്. മോദി എവിടെ എന്ന ചോദ്യമൊക്കെ വലിയ രീതിയിൽ പ്രകോപനം സൃഷ്ടിക്കുന്നുണ്ട്. ഫാറൂഖ് അബ്ദുള്ള തന്നെ അതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഇത് ശ്രദ്ധേയമായ ഒരു രാഷ്ട്രീയ നീക്കമായി തന്നെ വേണ്ടേ കാണാൻ?
അതെ ശ്രീജ, കാരണം കോൺഗ്രസ് തന്നെ അവരുടെ പരാമർശങ്ങൾ നേതാക്കൾ നടത്തുകയും പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വരികയും ചെയ്ത അഭിപ്രായ പ്രകടനങ്ങൾ കോൺഗ്രസിന് തന്നെ തിരിച്ചടിയായ സാഹചര്യത്തിലാണ് അത്തരമൊരു നിർദ്ദേശത്തിലേക്ക് ഇപ്പോൾ AICCക്ക് കടക്കേണ്ടി വന്നത്. കാരണം കേരളത്തിലെ കോൺഗ്രസിന്റെ ഔദ്യോഗിക പേജിൽ പോലും അത്തരം പരാമർശങ്ങളുണ്ടായി. അതായത് അതിർത്തി കടന്ന് എങ്ങനെ ഭീകരർ, പ്രത്യേകിച്ച് കിലോമീറ്ററുകൾ അകലെയുള്ള സ്ഥലത്തേക്ക് എങ്ങനെ എത്തിയെന്ന ചോദ്യമൊക്കെയാണ് കേരള ഘടകത്തിന്റെ പേജിലുണ്ടായിരുന്നത്, എക്സ് പേജിലുണ്ടായിരുന്നത്. അത് പിന്നീട് പാക് മന്ത്രിമാരൊക്കെ തന്നെ റീട്വീറ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ കോൺഗ്രസിന്റെ ഔദ്യോഗിക പേജിൽ തന്നെ പ്രധാനമന്ത്രിയുടെ ചിത്രം അവർ പോസ്റ്റ് ചെയ്തു. അതിന് തലയുണ്ടായിരുന്നില്ല. മാത്രവുമല്ല നിർണായക ഘട്ടങ്ങളിൽ ഈ നേതാവിനെ കാണാനില്ല എന്ന കുറിപ്പും അതിന് നൽകി. അത് വലിയ രീതിയിൽ ചർച്ചയായി, പാക് മാധ്യമങ്ങളിലൊക്കെ വാർത്തയായി എന്ന് മാത്രമല്ല BJP അതിനെ ഏറ്റെടുക്കുകയും മുസ്ലിം ലീഗ് 2.0 എന്ന വിമർശനം ഉന്നയിക്കുകയും കോൺഗ്രസിന്റെ നടപടികളൊക്കെ തന്നെ അവർ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിച്ചേരുകയും ചെയ്തിരുന്നു. അങ്ങനെ വലിയ വിമർശനങ്ങൾ ഉണ്ടായ ഘട്ടത്തിലാണ് അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ നേതാക്കൾ തയ്യാറായത്. മാത്രമല്ല ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ മാത്രമല്ല, പല നേതാക്കൾ ഇപ്പോൾ കർണാടക മുഖ്യമന്ത്രി നേരത്തെ നടത്തിയത് ഇന്റലിജൻസ് ഫെയിലിയർ ഉണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ അത് വാർത്തയായത് പാക് മാധ്യമങ്ങളിലാണ്. മറ്റൊരു മന്ത്രിയാണ്, എക്സൈസ് മന്ത്രിയാണ് തിമ്മാപൂരിന്റെ പ്രതികരണം ഉണ്ടായത്. അതായത് അവിടെ മതം ചോദിച്ച ആക്രമണം നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹം പരാമർശം നടത്തി. അതായത് ഈ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ നൽകിയ മൊഴിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രതികരണം അദ്ദേഹം നടത്തി. അതൊക്കെ തന്നെ വലിയ രീതിയിൽ വാർത്തയായി, പാകിസ്ഥാനിലടക്കം അത് വാർത്തയായി. ഈ സാഹചര്യത്തിലാണ് ഒരു നിയന്ത്രണം വേണം എന്നല്ലെങ്കിൽ ഒരു താക്കീതുമായി ഇപ്പോൾ AICC രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് കോൺഗ്രസിന്റെ AICC session നടപ്പാക്കിയ തീരുമാനങ്ങൾ അത് ആ മാർഗരേഖ പാലിക്കാൻ എല്ലാ നേതാക്കളും ബാധ്യസ്ഥരാണ് എന്നാണ് ഈ വാർത്താക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നത്. അത് ഇന്ന നേതാവെന്നില്ല, മന്ത്രിമാരായിക്കോട്ടെ വക്താക്കളായിക്കോട്ടെ ആരായാലും അത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അല്ലാത്ത പക്ഷം അത് അച്ചടക്ക ലംഘനമായി കണക്കാക്കും എന്നാണ് ഇപ്പോൾ AICC അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന ഘടകങ്ങൾക്ക് ഈ കത്ത് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെയാണ് കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഇന്ത്യ സഖ്യത്തിലെ ചില പാർട്ടികൾ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ളയാണ് കോൺഗ്രസിന്റെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മോദി എവിടെയും പോയിട്ടില്ല, അദ്ദേഹം ഡൽഹിയിൽ തന്നെ ഉണ്ട് എന്ന പ്രതികരണം ഫറൂഖ് അബ്ദുള്ള നടത്തുമ്പോൾ അത് കോൺഗ്രസിനുള്ള ഒരു ചോദ്യം ചെയ്യൽ കൂടിയാണ്. ഏതായാലും ഈ വിവാദമായതിനു പിന്നാലെ കോൺഗ്രസ് മോദിയെ ഫോട്ടോ, തലയില്ലാത്ത ഫോട്ടോ അത് പിൻവലിച്ചിരുന്നു, അത് ഡിലീറ്റ് ചെയ്തിരുന്നു. ഏതായാലും തൃണമൂൽ കോൺഗ്രസും സമാനമായ രീതിയിൽ കോൺഗ്രസിന്റെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ ഘട്ടത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. ശ്രീജ.
ER രാകേഷാണ് വിശദമായ വിവരങ്ങൾ നൽകിയത് ഡെസ്കിൽ നിന്ന്.